നടിയെ ആക്രമിച്ച കേസിൽ സോഷ്യൽ മീഡിയയിൽ അതിജീവിതയുടെ വൈകാരികമായ കുറിപ്പ്. തനിക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടതും നിയമ നടപടി തുടർന്നതുമാണോ തെറ്റെന്ന് അവർ ചോദിക്കുന്നു. രണ്ടാം പ്രതി മാർട്ടിൻ്റെ വീഡിയോയെക്കുറിച്ചും പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ബി ബി വിനോദ് ചേരുന്നു. വിനോദ്, നമുക്കറിയാം ഈ നടിയാക്രമണ കേസിലെ വിധി വന്ന ശേഷം ഈ അതിജീവിത വലിയ മാനസിക സമ്മർദ്ദത്തിലാണ്, മാനസിക സംഘർഷത്തിലാണെന്നറിയാം, മനോവിഷമത്തിലാണെന്നറിയാം. കാരണം അവർക്ക് നീതി കിട്ടിയില്ല എന്നൊരു പരിഭവം ഉണ്ട്. അതിനിടെ രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ്റെ വീഡിയോ, അതും അതിജീവിതയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഇപ്പോൾ ഇവരിപ്പോൾ ഈ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ ഒരു സ്വാഭാവികം നമുക്കറിയാം ആ മനോവിഷമത്തിലാണ് പോസ്റ്റ് ഇട്ടത്. എന്താണ് അതിൻ്റെ ഉള്ളടക്കം?
ടോം, ഇത് രണ്ടാം തവണയാണ് വിധി വന്ന ശേഷം അതിജീവിതയുടെ പോസ്റ്റ് വരുന്നത്. ആദ്യത്തെ പോസ്റ്റിൽ തന്നെ അവരുടെ ആ ഒരു വേദന കൃത്യമായി നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. കാരണം രാജ്യത്ത് എല്ലാ പേർക്കും ഒരേ നീതിയല്ല എന്ന കാര്യമാണ് അതിൽ അവർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഈ രണ്ടാം പ്രതി മാർട്ടിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. അതിൽ വളരെ മോശമായാണ് അതിജീവിതയെക്കുറിച്ച് വിവരിക്കുന്നത്. കാരണം ഇത് വലിയൊരു ആസൂത്രണമായിരുന്നു. മഞ്ജു വാര്യരും മറ്റു ചിലരുമൊക്കെ, ലാൽ നിർമ്മാതാവും നടനുമായ ലാൽ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയത്. അതിൽ ലാലിൻ്റെ മകനടക്കമുള്ളവർക്ക് പങ്കുണ്ട്. പൾസർ സുനിയും അജിത് അതിജീവിതയുമൊക്കെ ഒത്തുചേർന്ന് നടത്തിയ, അവർ ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു ദിലീപിനെതിരെയുള്ള കേസ്. ദിലീപിനെ കുടുക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഉണ്ടായത്. അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നു എന്ന തരത്തിലാണ് മാർട്ടിൻ്റെ വീഡിയോ വന്നത്. മാർട്ടിൻ്റെ വീഡിയോ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അവർ കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും ഇപ്പോൾ തന്നെ അവരുടെ പ്രതികരണമായി വരുന്നത് ഇതിൽ ചെയ്ത തെറ്റെന്താണ് എന്ന കാര്യമാണ് അതിജീവിത ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു ക്രൈം നടക്കുമ്പോൾ അത് പോലീസിനെ അറിയിച്ചതാണോ തൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച? മാത്രമല്ല, നിയമ നടപടി ആവശ്യപ്പെട്ട് താൻ മുന്നോട്ട് പോയത് തെറ്റാണോ? അന്ന് ഇതെല്ലാം സഹിച്ചിരിക്കുകയും പിന്നീട് ഈ പീഡനത്തിൻ്റെ ദൃശ്യങ്ങൾ എപ്പോഴെങ്കിലും പുറത്തു വരുമ്പോൾ അന്ന് സമൂഹം കുറ്റപ്പെടുത്തുന്നത് കേട്ടിരിക്കണമായിരുന്നോ എന്നത് ഇവരുടെ ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. മാത്രമല്ല, എന്തുകൊണ്ട് അന്നേ പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന ചോദ്യത്തിന് കൂടി താൻ പിന്നീട് മറുപടി പറയേണ്ടി വരുമായിരുന്നു. ഇരുപത് വർഷം ശിക്ഷയ്ക്ക് വിധിച്ച് ജയിലിൽ പോയ രണ്ടാം പ്രതി പോകുന്നതിന് മുൻപേ ഒരു വീഡിയോ എടുത്ത് കണ്ടു. അതിൽ ഞാനാണ് നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തതെന്ന് കൂടെ പറയാമായിരുന്നു. അതായത് ഇത് കൃത്യമായി മാർട്ടിനെ കൊണ്ട് മറ്റാരോ പറയിച്ചതാണ് എന്ന കാര്യം തന്നെയാണ് ഈ പോസ്റ്റിലൂടെ അതിജീവിത സമർത്ഥിക്കുന്നത്. കാരണം ആ അങ്ങനെ ഒരു സംഭവം ആ വാഹനത്തിനുള്ളിൽ നടക്കുമ്പോൾ നിങ്ങളുടെ നഗ്ന വീഡിയോ എടുത്തത് ഞാനാണ് എന്നുകൂടി പറയാമായിരുന്നു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവിടെ അവർ പീഡിപ്പിക്കപ്പെട്ടുവെന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു കഥ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ തന്നെ അധിക്ഷേപിക്കുകയാണ്, തന്നെ കുറ്റക്കാരിയാക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും അതിജീവിത പറഞ്ഞു വെക്കുന്നു. ഇത്തരം വൈകൃതങ്ങൾ പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ കുറിപ്പ് അതിജീവിതയുടായി പുറത്തു വന്നിരിക്കുന്നത് കേട്ടോ.
തീർച്ചയായും അതൊരു ഒരു സ്ത്രീക്കും ഒരു കുടുംബത്തിനും ഈ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. വിനോദ്, ഇവിടെ അത്രയ്ക്കും നിരാശയോടുകൂടിയാണ് ഈ വിധിക്ക് ശേഷം അതിജീവിത പ്രതികരിക്കുന്നത്. കാരണം എട്ട് വർഷത്തിലധികം എട്ടര വർഷത്തിലധികം നിയമ പോരാട്ടം നടത്തി, പക്ഷെ നീതി കിട്ടിയില്ല. ഇപ്പോഴും അവർക്ക് ഈ നീതിപീഠത്തിൽ പ്രതീക്ഷയുണ്ടോ? ഇനിയും നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
നിയമപരമായ പോരാട്ടം തുടരുമെന്ന് അവർ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ അഭിഭാഷകനായ പബ്ലിക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് അജയകുമാർ, അദ്ദേഹവും ഇക്കാര്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരെ നേരത്തെ വിചാരണ കോടതിയുടെ ഭാഗത്തു നിന്ന് നീതി ഉണ്ടായില്ല എന്നത് വളരെ സ്പഷ്ടമായി തന്നെ അക്കമിട്ട് നിരത്തുന്നതായിരുന്നു ആദ്യത്തെ പോസ്റ്റ്. അതിൽ പര പൊതുജനങ്ങൾക്ക് കൂടി മനസ്സിലാകുന്ന തരത്തിൽ അല്ലെങ്കിൽ തുറന്ന കോടതി മുറിയിൽ ഒരു വിചാരണ വേണമെന്ന തൻ്റെ ആവശ്യം കോടതി നിരാകരിച്ചു. അതോടൊപ്പം തന്നെ ഈ മെമ്മറി കാർഡ് ചോർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ രേഖകൾ വിളിച്ചു വരുത്തുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കോടതി വീഴ്ച കാണിച്ചു. മാത്രമല്ല, ആദ്യം ഈ കേസിൽ വന്ന പ്രോസിക്യൂട്ടർമാർ അത് രണ്ടുപേർ തന്നോട് ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ കോടതിയിൽ നിന്ന് നീതി തേടേണ്ടതില്ല, നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന കാര്യം തന്നോട് പ്രോസിക്യൂട്ടർമാർ തന്നെ പറഞ്ഞിരുന്നതാണ്. കോടതി മാറ്റണം, ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് താൻ സുപ്രീം കോടതിയെയും അതോടൊപ്പം തന്നെ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും ഒക്കെ തന്നെ സമീപിച്ചിരുന്നു. പക്ഷേ അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായില്ല. ഇങ്ങനെ അക്കമിട്ട് കാര്യങ്ങൾ നിരത്തുന്ന തരത്തിലായിരുന്നു ആദ്യത്തെ പോസ്റ്റ് വന്നത്. പക്ഷേ ഇപ്പോൾ ഇത് രണ്ടാമത്തെ പോസ്റ്റ് പുറത്തു വരുമ്പോൾ അത് മാർട്ടിൻ്റെ വീഡിയോയ്ക്കുള്ള മറുപടിയാണ്. ആ വീഡിയോ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലീസിലൊക്കെ ഇതിനകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ നടപടിയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നിൽ അതിജീവിത പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രി വളരെ കൃത്യമായി പറഞ്ഞത് ഇനി കണ്ണു നിറഞ്ഞ് കാണരുത് എന്നൊരു കാര്യമാണ് അവരോട് പറഞ്ഞത്. അതായത് സർക്കാർ ഇപ്പോഴും പൂർണ്ണമായും അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിയമസഹായവുമായി മുന്നോട്ട് വരുന്നു എന്ന് തന്നെയാണ്. അവിടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് ആസൂത്രിതമാണ് എന്ന് അവർ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, ദിലീപിൻ്റെ ചിത്രം റിലീസ് നട വരുന്ന ആ ഒരു സമയത്താണ് ഇത്തരത്തിലൊരു വീഡിയോ കൂടി വന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വീഡിയോ വന്ന ശേഷം അതിൽ വരുന്ന കമൻറ്റുകൾ അതെല്ലാം തന്നെ പലപ്പോഴും ഇവരെ ആക്ഷേപിക്കുന്ന തരത്തിലാണ്. അതിൽ വളരെ വ്യക്തമായി പറയുന്നത് ഇവർ ആസൂത്രണം ചെയ്തു, ഇതിൽ സി ബി ഐ വരട്ടെ, അങ്ങനെയെങ്കിൽ ഇവർ കുടുങ്ങുമല്ലോ എന്ന തരത്തിലൊക്കെയാണ്. പക്ഷേ ഈ വിചാരണയുടെ ഘട്ടത്തിലൊക്കെ തന്നെ മാർട്ടിൻ ഇത് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അത് എന്തുകൊണ്ട് അത്തരം കാര്യങ്ങൾ നേരത്തെ വന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അതിജീവിത പറയുന്നതിൽ ഇതിൽ വളരെ ലോജിക്കായുള്ള കാര്യങ്ങളുണ്ട്. അവരുടെ ദൃശ്യങ്ങൾ കൂടി പകർത്തിയത് താനാണെന്ന് പറഞ്ഞുകൂടായിരുന്നോ എന്നിപ്പോൾ ഈ വീഡിയോ പുറത്തുവിട്ടവരോട് അതിജീവിത ചോദിക്കുകയാണ്. അവർ ആദ്യത്തെ പോസ്റ്റിൽ തന്നെ വളരെ വ്യക്തമായി ടോം പറഞ്ഞിരുന്നതാണ്, എല്ലാവർക്കും രാജ്യത്തെ എല്ലാവർക്കും നീതി ഒരുപോലെ അല്ല എന്ന കാര്യം അവർ പറയുന്നു. ഇരുപത് വർഷം ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതിയാണ് ജയിലിൽ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ദൃശ്യം പകർത്തിയതെന്ന് കൂടി അവരുടെ പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്.
യെസ്,
മാത്രമല്ല, ഇത് താൻ മറച്ചു
യെസ്, അതിലടക്കം എന്തായാലും പല ദുരൂഹതയും സംശയിക്കണം. കാരണം ആസൂത്രിതമായി ഈ അതിജീവിതയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇറക്കിയ ഒരു വീഡിയോ ആണ് എന്ന് തന്നെ മനസ്സിലാക്കണം. എന്തായാലും നീതി നിഷേധിക്കപ്പെട്ട ഒരു യുവതിയുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ. രണ്ട് തവണ അവർ അവരുടെ മനോവിഷമം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവെക്കുന്ന ഏറ്റവും ഒടുവിൽ പറയുന്നത് തനിക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടതാണോ, നിയമ നടപടി തുടർന്നതാണോ താൻ ചെയ്ത തെറ്റെന്നാണ് അതിജീവിത ചോദിക്കുന്നത്. സ്പോട്ട് ലൈവ് പൂർണ്ണമാകുന്നു. നമസ്കാരം.